ബാലേട്ടൻ പറഞ്ഞ പ്രകാരം ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന തീർത്ഥവും ചെറുനാരങ്ങയും ഇന്നലെ രാത്രിയാണ് ഈ മുറിയിൽ ഞങ്ങൾ വെച്ചത്. രാത്രി എന്ത് സംഭവിക്കുമെന്നറിയാനായി ക്യാമറയിൽ ഉറ്റുനോക്കിയിരുന്ന ഞങ്ങൾ കണ്ടത് ഏകദേശം മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹാരിസ് ഈ ഒരു മുറിയിലേക്ക് വീണ്ടും വന്നതാണ്. പക്ഷേ ഹാരിസ് കഴിഞ്ഞ തവണ ചെയ്തിരുന്നത് പോലെയല്ല, ഇത്തവണ തീർത്തും ഉഗ്രകോപിയായിരുന്നു. അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഉഗ്രശക്തി അതിൻ്റെ തനി സ്വരൂപം പുറത്തെടുക്കുന്ന കാഴ്ചയാണ് ഇന്നലെ ഞങ്ങൾ കണ്ടത്. പക്ഷേ ഇന്നലെ സി സി ടി വിയിൽ കണ്ട കാഴ്ചയിൽ നിന്ന് ഒരു കാര്യം ഞങ്ങൾക്കുറപ്പായി, അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ ഞങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് അവൻ മനസ്സിലാക്കിയതുപോലെ, ആ മുറിയിൽ ക്യാമറ വെച്ചത് അവൻ മനസ്സിലാക്കിയതുപോലെ, എന്തൊക്കെയോ ഞങ്ങളോട് പറയുന്നത് പോലെയായിരുന്നു അവൻ്റെ പ്രവൃത്തി. പക്ഷെ സത്യമെന്തെന്നാൽ അവൻ എന്തൊക്കെ മനസ്സിലാക്കിയാലും ശരി, എന്തൊക്കെ ചെയ്താലും ശരി, ഞങ്ങളുടെ ഹാരിസിനെ രക്ഷിക്കാനായി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഇന്നലെ ബാലേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ ആ വെള്ളത്തിൻ്റെ കളർ ചുവപ്പ് കളറാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കാണിച്ചു. എന്താടാ, എന്താണ് ഉണ്ണിയെ, എന്താടാ,
അവിടെ
എന്താണ്
കണ്ടു, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതൊന്ന് കേറി നോക്കി.
ഞാനില്ല, ഇല്ല മച്ചൻ, ഞാൻ പറഞ്ഞ കേൾക്ക്.
ഒന്നുമില്ല, പറയണേക്ക് ഒന്ന് കാണിച്ചു കൊടുത്തോക്ക്. ഉണ്ട് തന്നെ കാണില്ലോ.
നോക്ക്, അവിടെ ഇതേപോലെ തന്നെ അവിടുന്ന് സംഭവിച്ചത്. അപ്പൊ എനിക്ക് മനസ്സിലായോ?
അപ്പൊ ഇവിടെ കണ്ടിട്ട്
ഇതുണ്ടോ ജി? ഇതെന്താ ചുറ്റി പോയിക്കാ. ഓക്കെ,
നോക്കടാ.
നമുക്ക് വിശ്വാസമില്ലേ? അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
എടാ, എന്തോ എന്തോ ചെയ്യണ്ടോ അവിടെ ഇരുന്നിട്ട്?
അവിടെ അല്ലേ കുഴിച്ചിട്ട് മറ്റുള്ള അവിടെ കൊടുന്നിട്ട് അവിടെ അല്ലേ? ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തടുത്തടുത്ത് വരിക. ഓക്കെ, ആ വരുന്നേ.
കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ രാത്രിയാണ് കേട്ടാ ഈ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ നാരങ്ങയും അതുപോലെ തന്നെ തീർത്തും വെച്ചിട്ടുള്ളത്. ഇന്ന് രാ രാവിലെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ലേറ്റായി പോയി. കാരണം ഇന്നലെ ഇവിടുന്ന് പോയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഉറക്കത്തിൽ ഉണ്ണി എണീക്കാനും ഞാൻ എണീക്കാനും കുറച്ച് നേരം വൈകി. ഏകദേശം ഒരു ഏഴ് മണിയായി സമയം. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് നമ്മൾ വാതിൽ തുറന്ന് നോക്കണം എന്താണ് അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിയെ, സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ഇത് നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരുന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസമുള്ളത്.
അതെ, വിശ്വാസം നോക്ക.
നോക്കിയാലോ? ഡോർ തുറക്കുന്നേ.
ഡോർ തുറക്കല്ലേ?
ഡോറൊന്ന് കാണിച്ചു തരാട്ടാ, ഡോറൊന്ന് കാണിച്ചു കൊടുക്കാം.
ഡോറൊക്കെ ഇപ്പോഴും ലോക്കിൽ തന്നെയാണ്, തുറന്നിട്ടില്ല.
ഞങ്ങൾ പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ആ ജസ്റ്റ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തുറക്ക തുറക്കല്ലേ മച്ചാനെ, എന്താവല്ലേ?
ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ ബാലേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ ആ വെള്ളത്തിൻ്റെ കളർ ചുവപ്പ് കളറാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഈ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പറയും, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇത് നോക്ക്, ഇന്നലെ അയ്യോ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഒരു ചോര കളർ പോലെ ബ്ലഡാണോ അതോ ഇനി
അവിടേക്കൊക്കെ ത്രെഡ് ചെയ്ത് പോയിക്കണല്ലോ, അവിടൊക്കെ തെറിച്ച് പോയിട്ട്.
ഇവിടെ നോക്ക്, ഇവിടെ ഒക്കെ തെറിച്ചിട്ടുണ്ട് സാധനം. ബാലേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ ഇത് ചുവപ്പ് കളറാണെന്നുണ്ടെങ്കിലാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. എന്താടാ? എന്താണ്? എന്താടാ? എന്താണ് ഉണ്ണിയേ? എന്താടാ?
അവിടെ
എന്താണ് അവിടെ?
കണ്ടു, അതിൻ്റെ ഉള്ളില് അതിൻ്റെ ഉള്ളില് ഞാൻ കണ്ടു. അച്ഛാ പോണ്ട, ഞാൻ കണ്ടതാണ്. പോണ്ട പോണ്ട അച്ഛനെ പോണ്ട,
എടാ എന്ത് കണ്ടെന്നാണ് പറയണേ?
ഞാൻ കണ്ടതാണ് അതിൻ്റെ ഉള്ളില്. ഇങ്ങോട്ട് പോര്, അതിലുണ്ടവാ, ഞാൻ കണ്ടതാ.
ഒന്നുമില്ല അതിൻ്റെ ഉള്ളില്. കേറി നോക്ക്.
ഞാൻ ഞാൻ കണ്ടതാണ് മച്ചാൻ.
എടാ കേറി നോക്കടാ,
ഞാൻ പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലേ?
ഈ വായോ കേറി നോക്ക്.
ഞാനില്ല. ഉം
അവയെ ക്യാമറ കാണിച്ചു കൊടുക്കടാ.
അതിന്റെ ഉള്ളിലുണ്ട്.
ഇതൊന്ന് കേറി നോക്ക്.
ഞാനില്ല, ഇല്ല മച്ചൻ, ഞാൻ പറഞ്ഞ കേൾക്ക്.
ഒന്നുമില്ല, പറയണേക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്ക്. അവിടെ ഒന്നുമില്ല.
ഞാനിത് കണ്ണുകൊണ്ട് കണ്ടതാണ്.
ഈ പെട്ടെന്ന് കണ്ടപ്പോ പേടിച്ചാവും.
അല്ല മച്ചാനെ, അല്ല അല്ല, ഞാൻ കണ്ടതാണ് അതിന്റെ ഉള്ളില്. എത്ര വട്ടം ഞാൻ പറഞ്ഞേ, ഇതിന്റെ ഉള്ളിൽ ഞാൻ കണ്ടതാണ്, കണ്ടതാണ്
ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. എന്താണ്ട്
ഒരു രൂപം.
ഈ എന്തെങ്കിലും കണ്ടോ? പോയേ, അത് തോന്നിയതാ അവിടെ.
അല്ല, ഞാൻ കണ്ടതാണ് ഇതിന്റെ ഉള്ളില്.
ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണാമെങ്കിൽ ഞാനും കാണില്ലേ? അതാണ് ഞാൻ ചോദിക്കണേ. ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെ ഇവിടെ ഇരിക്കല്ലേ, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, അപ്പൊ ഞാനും കാണില്ലേ?
അതിന്റെ ഉള്ളിലില്ല, ഇല്ല എന്ന് പറഞ്ഞേ. അതിന്റെ ഉള്ളിലുണ്ട്.
പറയണ്ട വന്നാ ഇതിന്റെ ഉള്ളിലുണ്ടെന്നെ കാണിക്കില്ല.
എന്ത് പണ്ടാലും കാട്ടിക്കൂട്ടിച്ച് പറഞ്ഞാൽ താൻ മനസ്സിലായാലും വേണ്ട, ഇതിന് പുറത്തുണ്ടാവും. ഞാൻ കാണിച്ചു
കാണിച്ചേട്ടെന്നാല് ഉണ്ട് തന്നെ കാണില്ലോ.
നോക്ക് നോക്ക്,
നിക്ക് നിക്ക് അതേ കാണിച്ചു കൊടുക്കടാ. നിക്കടാ.
അതാ അതിനെ ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് കണ്ടേ. എന്നോട് പറഞ്ഞപ്പോ എന്തിനാ
ഹലോ,
ചിലപ്പോ അല്ലേ?
എനിക്ക് വിശ്വാസമായോ? എടാ മാറ. എവിടെ ഇതേപോലെ തന്നെ അവിടുന്ന് സംഭവിച്ചത് അപ്പൊ എനിക്ക് മനസ്സിലായോ?
എടാ ഇപ്പൊ ഇവിടെ കണ്ടിട്ട്
ഇതുണ്ടോ ജി? ഇതുണ്ടോ? വിറ്റിട്ട് പോയിക്കാണ്.
ഇതെന്താടാ?
അവിടെ കണ്ട തന്നെ അതേ സാധനം തന്നെ. കയ്യൊക്കെ ഉറക്കിലെടുത്തി. അത് വിശ്വാസമായോ?
ഓക്കെ,
അങ്ങനെ പോ.
നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യണാണെങ്കിലോ?
ഏയ്, ആര് കളിപ്പിക്കാൻ,
എടാ നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യണാവോ?
ആര് കളിപ്പിക്കാൻ? ചനാട് പോണ്ട.
എടാ പവിയെ നോക്കടാ.
അനക്ക് വിശ്വാസമില്ലേ? അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
എടാ എന്തോ എന്തോ ചെയ്യണ്ടാ അവിടെ ഇരുന്നിട്ട്.
അവിടെ അല്ലേ കുഴിച്ചിട്ടെന്റെ മറ്റുള്ള അവിടെ കൊടുന്നിട്ട് അവിടെ അല്ലേ? ഏ അവിടെ തന്നെയാണ്. നേരം കെട്ട നേരാണ്. പോരെ ആണോക്കെ.
എടാ ക്യാമറ അടുത്ത് കാണിച്ചു കൊടുക്കടാ. എന്ത് ചെയ്യണ്? ബേക്കുവാ ബേക്കുവാ ബേക്കുവാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തടുത്തടുത്ത് വരിക. വായോ. ആ വരുന്നേ. പോടാ, പോവാ.